ശത്രുവിന്റെ കെണിയിൽ നിന്നും പുറത്തുവരാൻ ആറ് തന്ത്രങ്ങൾ ചാണക്യൻ പറയുന്നത് കേൾക്കൂ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിലൊരാളായിരുന്നു ആചാര്യൻ ചാണക്യൻ. വിഷ്ണുഗുപ്തൻ, കൗടില്യൻ തുടങ്ങിയ പേരുകളിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. രാഷ്ട്രമീമാംസയുടെ ആചാര്യനായാണ് ചാണക്യനെ കണക്കാക്കപ്പെടുന്നത്. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം ചാണക്യൻ രചിച്ചിട്ടുണ്ട്. ശത്രുവിന്റെ കെണിയിൽ നിന്നും പുറത്തുവരാൻ ചാണക്യൻ രചിച്ച ആറ് തന്ത്രങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ചാണക്യന്റെ അഭിപ്രായത്തിൽ ആദ്യമായി തന്നെ ഏതെങ്കിലും സങ്കീർണമായ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആദ്യം ശാന്തമായി അതിന്റെ ഘടന, ദുർബലമായ പോയിന്റുകൾ, തുളച്ചു കയറാൻ സാധ്യതയുള്ള വിടവുകൾ എന്നിവ ശാസ്ത്രീയമായി വിശകലനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമതായി ചാണക്യൻ പറയുന്നതനുസരിച്ച് പ്രതിസന്ധിയെ രൂപപ്പെടുത്തുന്ന അധികാര ബന്ധങ്ങൾ, സ്വാധീനത്തിന്റെ ശൃംഖലകൾ, പ്രധാന കക്ഷികൾ എന്നിവ ശരിയായി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്തതായി ചാണക്യൻ പറയുന്നത് പ്രകാരം എതിരാളികളെ ഭയപ്പെടുത്താനും അവരെ സഖ്യകക്ഷികളാക്കി മാറ്റാനും ഉള്ള മാർഗങ്ങൾ ചിന്തിക്കണം. നാലാമതായി ചാണക്യന്റെ അഭിപ്രായത്തിൽ സ്ഥിതിഗതികൾക്ക് അനുസരിച്ച് തന്ത്രങ്ങൾ മാറ്റിമറിക്കുകയും ശരിയായ സമയത്ത് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അടുത്തതായി ചാണക്യൻ പറയുന്നതനുസരിച്ച് ചിലപ്പോഴൊക്കെ നേരിട്ട് ഏറ്റുമുട്ടുന്നതിന് പകരം ബദൽ പാതകൾ തേടേണ്ടത് ആവശ്യമാണ്. അവസാനമായി ചാണക്യൻ പറയുന്നതനുസരിച്ച് ഏത് സങ്കീർണതയും ബുദ്ധിയും തന്ത്രജ്ഞാനവും ഉപയോഗിച്ച് തകർക്കാനാകും എന്ന അടിസ്ഥാന ആത്മവിശ്വാസം ഈ സങ്കേതത്തിന് പിന്നിൽ നിലനിൽക്കുന്നുണ്ട്. ഒരു വലയും തകർക്കാൻ കഴിയാത്തതല്ല എന്നോർക്കുക.